നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നമുക്ക് ഇഷ്ടമല്ലാത്ത വസ്തുക്കളെ ത്യജിക്കാൻ എളുപ്പമാണ്. എന്നാൽ അതിനെ ത്യാഗമെന്ന് വിളിക്കാനാവില്ല. ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമാണ് നമ്മെ ബന്ധനത്തിലാക്കുന്നത്. അതിനെ ത്യജിക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം. നമുക്ക് സുഖം തരുന്നു എന്ന് കരുതുന്ന വസ്തുക്കളിലാണ് മനസ്സ് ബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് അമിതമായ ഇന്ദ്രിയ സുഖങ്ങളും ഭോഗങ്ങളും ത്യജിക്കണമെന്ന് ഗുരുക്കന്മാർ പറയുന്നത്. ആഗ്രഹങ്ങളെ അടിച്ചമർത്തിയതുകൊണ്ട് മാത്രം ത്യാഗമാകില്ല. ഒരു വസ്തുവിൻ്റെ ദോഷത്തെക്കുറിച്ച് ശരിയായ ബോധമുണ്ടായാൽ അതിനെ ത്യജിക്കുക എന്നത് സ്വാഭാവികമായി തീരും. ചിലർ സിഗരറ്റ് വലിക്കുമ്പോൾ അവർക്ക് ആനന്ദം കിട്ടുന്നു. എന്നാൽ മറ്റു ചിലർക്ക് സിഗരറ്റിൻ്റെ മണം അസഹ്യമാണ്. സിഗരറ്റിലാണ് ആനന്ദമെങ്കിൽ ഇങ്ങനെ പൊരുത്തക്കേടുകൾ ഉണ്ടാകില്ലല്ലോ. അതുപോലെ ലോകവസ്തുക്കളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയാൽ അവയെ ത്യജിക്കുന്നത് എളുപ്പമാകും. വിവേകബുദ്ധി വേണ്ട പോലെ ഉപയോഗിച്ചാൽ ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ത്യജിക്കേണ്ട വസ്തുക്കളെ തിരിച്ചറിയാൻ നമുക്ക് പ്രയാസമുണ്ടാവില്ല. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഏതേതു വസ്തുക്കളാണോ നമ്മെ ബന്ധിപ്പിക്കുന്നത്, ഏതിനോടാണോ നമുക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നത്, അത് വേണം ഭഗവാൻ അർപ്പിക്കുവാൻ. ഒരമ്മ തനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് മാത്രമല്ലേ കുഞ്ഞിനു കൊടുക്കുകയുള്ളൂ. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
दुग्धैर्मध्वाज्ययुक्तैर्दधिगुडसहितैर्स्नापितं नैव लिङ्गं नो लिप्तं चन्दनाद्यैः कनकविरचितैः पूजितं न प्रसूनैः धूपैः कर्पूरदीपैर्विविधरसयुतैर्नैव भक्ष्योपहारैः क्षन्तव्यो मे पराध शिव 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 भो श्रीमहादेव शम्भो। दुग्धैर्मध्वाज्ययुक्तैर्दधिगुडसहितैर्स्नापितं नैव लिङ्गं नो लिप्तं चन्दनाद्यैः कनकविरचितैः पूजितं न प्रसूनैः धूपैः कर्पूरदीपैर्विविधरसयुतैर्नैव भक्ष्योपहारैः क्षन्तव्यो मे पराध शिव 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 भो श्रीमहादेव शम्भो।
Sandhyadeepam.
അടുത്തതായി ശാങ്കരകൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്തോത്രങ്ങളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴും ശൈശവ ബാല്യങ്ങളിലും യൗവനത്തിലും വാർദ്ധക്യത്തിലുമൊക്കെ വന്നു ചേർന്ന അവസ്ഥകളെക്കുറിച്ചോർത്ത് എല്ലാ അപരാധവും ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്ന് ചെയ്യേണ്ടുന്നതായ കർത്തവ്യങ്ങളെ താൻ വേണ്ടതുപോലെ ചെയ്തില്ലല്ലോ എന്നോർത്ത് ആ അപരാധങ്ങൾക്ക് മുഴുവൻ ക്ഷമായാചന ചെയ്യുകയാണ്. സ്നാത്വാ പ്രത്യൂഷകാലേ സ്നപന വിധിവിധൗ നാഹൃദം ഗംഗതോയം പൂജാർത്ഥം വാ കദാചിത് ബഹുതരഗഹനാദ് ഖണ്ഡബില്വിദളാനി നാനീതാ പത്മമാല സരസി വികസിതാ ഗന്ധപുഷ്പേ ത്വദർത്ഥം ക്ഷന്തവ്യോ മേ പരാധ shiva ശിവ ശിവ ഭോ ശ്രീ മഹാദേവ ശംഭോ. പ്രഭാതത്തിന് മുമ്പ് കുളിച്ച് സ്നപനവിധിയിൽ, സ്നപനവിധി ഭഗവാനെ പൂജിക്കുമ്പോഴുള്ള അഭിഷേകവിധി, ഗംഗാജലം എന്നാൽ ആഹരിക്കപ്പെട്ടില്ല. പിന്നെയോ ബഹുതര ഗഹനമായിരിക്കുന്ന പ്രദേശത്ത് നിന്ന്, കാട്ടിൽ നിന്ന് ഖണ്ഡബില്വീതളാനി കൂവളത്തിൻ്റെ ഇലകളൊടിച്ച് പൂജാർത്ഥം ഞാൻ കൊണ്ടുവന്നില്ല. നാനീതാ പത്മമാല സരസി വികസിത ഗന്ധപുഷ്പേ ത്വദർത്ഥം. സരസി വികസിത പത്മമാല ന ആനീത, ജലാശയത്തിൽ വിടർന്ന താമര കെട്ടിയുണ്ടാക്കിയ മാല നിനക്കായി ഞാൻ ആനയിച്ചില്ല, സമർപ്പിച്ചില്ല. പിന്നെയോ ഗന്ധപുഷ്പേ, ഗന്ധവും പുഷ്പവും, ഗന്ധം ചന്ദനം, ഇപ്പം ചന്ദന പുഷ്പങ്ങളെ നിനക്കായി ഞാൻ സമർപ്പിച്ചില്ല. ഇങ്ങനെ ബാല്യ കൗമാര യൗവന വാർദ്ധക്യ അവസ്ഥകളിൽ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു അതൊന്നും ചെയ്തില്ലല്ലോ എന്ന് വാർദ്ധക്യത്തിൽ ഇരുന്ന് തിരിഞ്ഞു നോക്കി ഖേദിക്കുകയാണ്. അതാണ് ഓരോ വാക്യവും.
രാവിലെ നേരത്തെ കുളിച്ച് ഗംഗാജലം അഭിഷേകത്തിനായി കൊണ്ടുവന്നില്ല. കാട്ടിൽ പോയി കൂവളത്തിൻ്റെ ഇലകൾ പൊട്ടിച്ചു കൊണ്ടുവന്നില്ല പൂജയ്ക്കായിട്ട്. തടാകത്തിൽ വിടരുന്ന താമരപ്പൂക്കൾ ശേഖരിച്ച് മാല കെട്ടി സമർപ്പിച്ചില്ല. ചന്ദനമോ പുഷ്പമോ നിനക്കായി ഞാൻ കൊണ്ടുവന്നില്ല, സമർപ്പിച്ചില്ല. ഇങ്ങനെ കർത്തവ്യങ്ങളായ പൂജകളെ, അതുമായി ബന്ധപ്പെട്ട കൃത്യങ്ങളെ യഥാസമയം ചെയ്തില്ലല്ലോ എന്നോർത്ത് ഖേദിക്കുകയാണ്. ഈ അപരാധങ്ങളൊക്കെ പൊറുക്കണേ. ക്ഷന്തവ്യോ മേ പരാധ, മേ അപരാധ, എൻ്റെ അപരാധം ക്ഷന്തവ്യ, ക്ഷമിക്കപ്പെടേണ്ടതാകുന്നു. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ എന്ന പോലെ ഉദ്വേഗത്തെയും അതുപോലെ ചകിതഭാവത്തെയും പശ്ചാത്താപ ഭാരത്തോടുകൂടി പ്രകടിപ്പിക്കുകയാണ് മൂന്ന് പ്രാവശ്യം shiva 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 എന്ന് പറയുന്നതിലൂടെ. ശംഭോ, ശ്രീ മഹാദേവ ശംഭോ, അങ്ങ് ക്ഷമിക്കണമേ എന്ന്. തുടർന്ന് ദുഗ്ധൈർമധ്വാജ്യയുക്തൈർദധിഗുഡസഹിതൈഃ സ്നാപിതം നൈവ ലിംഗം നോലിപ്തം ചന്ദനാദ്യൈ കനകവിരചിതൈഃ പൂജിതം ന പ്രസൂനൈഃ ധൂപൈ കർപ്പൂരദീപൈർവിവിധരസയുതൈർനൈവ ഭക്ഷ്യോപഹാരൈഃ ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ദുഗ്ധൈർമധ്വാജ്യയുക്തൈഃ ദധിഗുഡസഹിതൈഃ സ്നാപിതം നൈവ ലിംഗം നോലിപ്തം ചന്ദനാദ്യൈ കനകവിരചിതൈഃ പൂജിതം ന പ്രസൂനൈഃ ധൂപൈ കർപ്പൂരദീപൈർ വിവിധരസയുതൈർനൈവ ഭക്ഷ്യോപഹാരൈഃ ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ഹേ ശംഭോ, ശ്രീ മഹാദേവ, ഞാൻ അവശ്യ കർത്തവ്യങ്ങളായ പൂജകളെ ചെയ്തില്ലല്ലോ വേണ്ട സമയത്ത് എന്ന് ഓർത്ത് വിലപിക്കുകയാണ്. ദുഗ്ധൈഹി മധ്വാജ്യയുക്തൈഹി, ദുഗ്ധൈഹി ദുഗ്ധങ്ങളെക്കൊണ്ട്. ഇപ്പം ദുഗ്ധങ്ങളെക്കൊണ്ടെന്ന ബഹുവചനം അവിടെ യുക്തമല്ല, കാരണം പാല് ഏകവചനത്തിലേ പ്രയോഗിക്കേണ്ട വിഷയമുള്ളൂ. അപ്പോൾ ബഹുവചനത്തിന് അനേക പ്രാവശ്യമുള്ള അഭിഷേകങ്ങൾ സമർപ്പണങ്ങൾ എന്നെടുക്കാം. അഥവാ മധ്വാജ്യയുക്തൈഹി ദുഗ്ധൈഹി, തേൻ നെയ്യ് തുടങ്ങിയവ ചേർത്തുള്ള പാല്, അങ്ങനെ ബഹുവസ്തുക്കളെ പ്രയോഗിക്കുമ്പോൾ ബഹുവചനാവാം. ഇങ്ങനെയുള്ള പാലഭിഷേകങ്ങൾ ഞാൻ വേണ്ടതുപോലെ ചെയ്തില്ലല്ലോ, മറ്റു ഉപചാരങ്ങളൊന്നും യഥാസമയം ചെയ്തില്ലല്ലോ എന്ന് പശ്ചാത്തപിക്കുകയാണ്. ഈ പശ്ചാത്താപങ്ങളൊക്കെ യഥാസമയം കർത്തവ്യം ചെയ്യണമെന്നും നാളെ ഇരുന്ന് ദുഃഖിച്ചിട്ട് പ്രയോജനമില്ല എന്നും നമ്മളെ ബോധിപ്പിക്കാനാണെന്നറിയുക. ഏതായാലും ആ ശ്ലോകം നമുക്ക് വിശദമായി ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും പൂജാവിശേഷങ്ങളും മനസ്സിലാക്കി മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. കേരളത്തിലെ 4 പ്രധാന ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. ചാതുർബാഹുവായ വിഷ്ണുവിനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെങ്കിലും ശ്രീരാമനായിട്ടാണ് ആരാധിച്ചു വരുന്നത്. രാജാതിരാജനും അയോധ്യ ചക്രവർത്തിയുടെ ഗാംഭീര്യവുമുള്ളതിനാൽ തിരുവങ്ങാട്ട് പെരുമാൾ എന്ന നിലയിലും ആരാധിച്ചു വരുന്നുണ്ട്. ഐമ്പെരുമാളിടം എന്ന കോലത്ത് നാട്ടിലെ 5 ദേവപെരുമാക്കളിൽ തെക്കൻ തട്ടകങ്ങളുടെ അധിപനാണ് തിരുവങ്ങാട്ട് പെരുമാൾ.
പ്രശസ്ത ചരിത്രകാരനായ വില്യം ലോഗൻ തന്റെ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥത്തിൽ ബ്രാസ് പഗോഡാസ് എന്നാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. 7 നിലയുള്ള ചെമ്പുമേഞ്ഞ ക്ഷേത്രഗോപുരവും വിശാലമായ ക്ഷേത്രപ്പറമ്പും അക്കാലത്ത് പ്രൗഢിയോടെ നിലകൊള്ളുകയായിരുന്നു അത്രേ. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിൽ തിരുവങ്ങാട് വില്ലേജിലാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും 2 കിലോമീറ്റർ അകലെയാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. ഖരാസുര നിഗ്രഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ക്ഷേത്രചരിത്രം. ദുർമാർഗികളായ 2 കാട്ടാളന്മാരായിരുന്നു ശ്വേതൻ, നീലൻ എന്നിവർ. കാവേരി സ്നാനത്തിനായി തലക്കാവേരിയിലേക്ക് പോവുകയായിരുന്ന അഗസ്ത്യമുനിയെ ഇവർ ദേഹോപദ്രവം ഏൽപ്പിച്ചു അത്രേ. ദുർഘടവും സാഹസികവുമായ യാത്രക്കിടയിൽ കാട്ടാളന്മാരുടെ ഉപദ്രവം കൂടിയായതോടെ മഹർഷി കോപാകുലനായി അവരെ ശപിച്ചു. ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ച് ശാപമോക്ഷത്തിനായി അവർ അപേക്ഷിച്ചപ്പോൾ അഗസ്ത്യമുനി ഒരു പരിഹാരം നിർദ്ദേശിച്ചു. ശാപമോക്ഷത്തിനായി രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായി തപസ് അനുഷ്ഠിക്കാനാണ് അഗസ്ത്യ മഹർഷി നിർദ്ദേശിച്ചത്. അങ്ങനെ ശ്വേതൻ എന്ന കാട്ടാളൻ തിരുവങ്ങാട് വടക്കേടം ശിവക്ഷേത്രത്തിലും നീലൻ എന്ന കാട്ടാളൻ നീലേശ്വരത്തും എത്തി. തപസിന്റെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഇരുവരും അഗസ്ത്യമുനിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് മുനിമാരായി. ഇതിനുശേഷം തിരുവങ്ങാട് വടക്കേടം ശിവക്ഷേത്ര സന്നിധിയിലെ തപോവനത്തോട് തൊട്ടടുത്തുള്ള കാട്ടിൽ ശ്വേതമഹർഷി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു എന്നാണ് സങ്കല്പം. ഖരവധ സമയത്തെ ആധാരമാക്കിയാണത്രേ ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്.
രാമായണത്തിലെ സംഭവങ്ങൾ വർത്തമാനകാലവുമായി കെട്ടുപിണഞ്ഞു നിൽക്കുന്ന രസകരമായ കഥകളാണ് തിരുവങ്ങാട് ക്ഷേത്രത്തിനുള്ളത്. വനവാസകാലത്ത് ഖരദൂഷണന്മാരോട് ഏറ്റുമുട്ടേണ്ടി വന്ന ശ്രീരാമൻ സീതാദേവിയെ ഒരു ഗുഹയ്ക്കകത്ത് ഇരുത്തി ലക്ഷ്മണനെ കാവലേൽപ്പിച്ചതായാണ് കഥ. ക്ഷേത്രത്തിന് സമീപമുള്ള പൊക്കുണശ്ശേരി ഭവനം ഈ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്നാണ് വിശ്വാസം. വനവാസകാലത്ത് സീതയെ സുരക്ഷിതമായി ഒളിപ്പിച്ചുവെന്ന് കരുതുന്ന ഗുഹാക്ഷേത്രം ഇവിടെയാണുള്ളത്. ഇവിടെ സീതാദേവിയുടെയും ലക്ഷ്മണന്റെയും പ്രതിഷ്ഠകളുണ്ട്. ഈ കുടുംബക്ഷേത്രത്തിൽ സ്ത്രീകളാണ് നിത്യവും വിളക്ക് വയ്ക്കുന്നത്. വിശേഷ നാളുകളിൽ മാത്രം ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പൂജാ ചടങ്ങുകൾ നടക്കും. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ള ക്ഷേത്രമാണ് വടക്കേടം ശിവക്ഷേത്രം. ശ്വേതമഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്നത് ഇവിടെയായിരുന്നു. വടക്കേടം ശിവക്ഷേത്രത്തിന് അഭിമുഖമായി മറ്റൊരു ശിവക്ഷേത്രവുമുണ്ട്, കിഴക്കേടം ശിവക്ഷേത്രം. വടക്കേടം മഹാദേവന്റെ ഘോരഭാവത്താൽ മുൻവശത്തെ വിശാലമായ പാടശേഖരങ്ങളും മറ്റും നശിക്കുന്നത് ഒഴിവാക്കാനാണ് കിഴക്കേടം ശിവക്ഷേത്രം നിർമ്മിച്ചത്. അംഗലാവണ്യത്തിലും മുഖരസഭാവങ്ങളിലും മികച്ചു നിൽക്കുന്നവയാണ് തിരുവങ്ങാട് ശ്രീരാമസന്നിധിയിലെ ദാരുശില്പങ്ങൾ. ദ്വിതാള വാസ്തുരൂപത്തോടു കൂടിയ ശ്രീകോവിലിന്റെ മുകളിലത്തെ നിലയിൽ ചുമരുകളെ പൊതിഞ്ഞ പലകകൾ മുഴുവൻ ശില്പാലങ്കാരങ്ങളാണ്. നമസ്കാര മണ്ഡപത്തിന്റെ മേൽമച്ച് മുഴുവൻ രാമായണ കഥകളുടെ ദൃശ്യാവിഷ്കാരങ്ങളാണ്. കർമ്മം ധ്യാനമാക്കിയ പെരുന്തച്ചന്മാരാണ് ഇവിടുത്തെ ശില്പികളെന്നതിന് സാക്ഷ്യം വഹിക്കുന്നതാണ് ഈ ശില്പങ്ങളുടെ ബാഹുല്യവും സൗന്ദര്യവും. ശ്രീകോവിൽ ചുമർ മുഴുവൻ സുധാശില്പങ്ങളാണ്. തോരണങ്ങളും പഞ്ചരങ്ങളും കൊണ്ട് അലങ്കരിക്കപ്പെട്ട ചുമരുകളിൽ ഭാഗവതത്തിലെയും പുരാണങ്ങളിലെയും കഥാപാത്രങ്ങൾ ശില്പങ്ങളായി പിറന്നിരിക്കുന്നു.
തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ 14 ദിവസം നീണ്ടുനിന്ന ഗ്രാമോത്സവമായിരുന്നു അത്രേ പഴയകാലത്ത്. പിന്നീടാണ് ക്ഷേത്രാങ്കണത്തിൽ ഇന്ന് കാണുന്ന വിധം 7 ദിവസത്തെ മഹോത്സവമായത്. ഒന്നാം വിഷു ദിവസം മേടസംക്രമത്തോടെ കൊടികയറുന്ന ഈ ക്ഷേത്രോത്സവം എട്ടാം ദിവസം ക്ഷേത്രച്ചിറയിലെ ആറാട്ടുത്സവത്തോടെ സമാപിക്കും. തൃശൂർ പുതുക്കാട് കുന്നത്തൂർ കിഴക്കേടത്തെന്നറിയപ്പെടുന്ന അമ്പഴപ്പിള്ളി ഇല്ലക്കാരാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ആചാര്യകുടുംബം. ആഞ്ജനേയൻ, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി, ഗണപതി, വനശാസ്താവ്, പോർക്കലി ഭഗവതി എന്നിവരാണ് പ്രധാന ഉപദേവതമാർ. നിത്യവഴിപാടിൽ പ്രധാനപ്പെട്ടത് പെരുമാൾക്ക് നെയ്യമൃത് വെച്ച് തൊഴലാണ്. പൂർണ്ണ കളഭാഭിഷിക്തനായി നിലകൊള്ളുന്ന ശ്രീരാമസ്വാമികളും രാമദാസനായ സാക്ഷാൽ ആഞ്ജനേയനും നിറദീപങ്ങളുടെ നിറമാലയും പുരാവൃത്തങ്ങളുമെല്ലാം ഭക്തകോടികളുടെ ഐശ്വര്യമുദ്രയാണ്.